കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യത ഉറപ്പുവരുത്താൻ കഴിയാതെ പരിപൂർണമായി പരാജയപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ ദേശീയ പാർട്ടികൾ ഒന്നടങ്കം ഒരു മെമ്മോറണ്ടമായി സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിക്ക് മറ്റു നടപടികൾ സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. രാഷ്ട്രപതിയെ കണ്ട് ഏകപക്ഷീയമായി ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിപ്പിക്കണം. ഇ വി എം സംവിധാനത്തിൽ ഞങ്ങൾക്ക് വിശ്വാസ്യതയില്ല. അതിന് കാരണമായിരിക്കുന്നത് നിരവധിയായ ഘടകങ്ങളാണ്. ഉദാഹരണ സഹിതം തെളിവുകൾ നിരത്തി കാണിക്കുമ്പോഴും ഞങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? ഞങ്ങൾ ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും പോളിംഗ് ബൂത്തുകളിൽ നടക്കുന്ന ക്രമക്കേടുകൾ ഓരോന്നായി കൃത്യമായി ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ എങ്ങനെ കള്ളത്തരമെന്ന് പറയാൻ കഴിയും? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടത്താൻ കഴിയാത്തതിന്റെ വിഷമം ഇപ്പോഴും ബി ജെ പിയെ അലട്ടുന്നുണ്ട്. അതിന്റെ കുറവ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ബീഹാറിലും നടത്തിയിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ടർ പട്ടികയിൽ എസ് ഐ ആർ നടപടി എന്ന രീതിയിൽ ജനങ്ങളെ വലിയ തോതിൽ ഉപദ്രവിച്ചും ശ്വാസം മുട്ടിച്ചും അന്തിമ ജയം ബി ജെ പിക്കാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതാണ്. യഥാർത്ഥത്തിൽ അതൊരു ജയമേ ആയിരുന്നില്ല. വലിയ തോതിലുള്ള തട്ടിപ്പും വെട്ടിപ്പിലൂടെയും ജയിച്ചിരിക്കുന്നു. വിദേശ രാജ്യങ്ങൾ ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും നാണിച്ചിരിക്കുകയാണ്. കാരണം രാജ്യത്ത് നമ്മൾ ചിന്തിക്കുന്നതിലും അധികമായി വലിയ തോതിലുള്ള വെട്ടിപ്പ് വോട്ടിംഗിൽ നടന്നിരിക്കുന്നു. കള്ളവോട്ടുകൾ അതിവ്യാപകമായി നടക്കുന്നു. ഇതിനൊരു പൂഴ്മടി ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ വരണമെന്ന് രാജ്യം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. പേപ്പർ ബാലറ്റ് സംവിധാനം വന്നാൽ നിരവധിയായ അസാധു വോട്ടുകൾ കാണുമായിരിക്കാം. എന്നാൽ പോൾ ചെയ്ത വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ നടത്താം. ഓരോ പോസ്റ്റൽ വോട്ടുകളും എണ്ണുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും പോളിംഗ് ബൂത്തുകളിലെ ഓരോ പെട്ടികളും എണ്ണുന്നത്. ഒരുപക്ഷെ സ്ഥലവും സമയവും കൂടുതൽ വേണ്ടി വന്നേക്കാം. പക്ഷേ സുതാര്യമായി ജനങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെ കള്ളക്കളിയിലൂടെയാണ് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂട്ടുനിന്നത് എന്നത്. പിന്നെ ഗ്യാനേഷ് കുമാറിന് വലിയ റോളുണ്ടാകില്ല. മാത്രമല്ല, എസ് ഐ ആർ നടപടി കൊണ്ടുവരുന്നത് തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയാണ്. ഇ വി എമ്മിലെ കള്ളക്കളി പിടിക്കപ്പെട്ടാലും എസ് ഐ ആർ നടപടി വഴി അധികാരത്തിലെത്താമല്ലോ എന്ന് ബി ജെ പി വിചാരിക്കുകയാണ്. കാരണം ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന കുറച്ചുപേരെ മാത്രം ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ള സംവിധാനം കൊണ്ടുവരിക, ന്യൂനപക്ഷങ്ങളെ പരിപൂർണമായി ഒഴിവാക്കുക, ഇത് എന്ത് തെമ്മാടിത്തരമാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.